ഇക്കഴിഞ്ഞ ഞായറാഴ്ച, അതായത് 2024 ജൂൺ 9-ാം തീയതി ബാംഗ്ലൂരിലെ കാമാക്ഷിവാലയിലുള്ള ഒരു അഴുക്ക് ചാലിൽ നിന്നും 33 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു യുവാവിന്റെ മൃതദേഹം കണ്ടുകിട്ടുകയാണ്. മൃതദേഹം കണ്ടെത്തിയത് പരിസരത്തുള്ള അപ്പാർട്ട്മെന്റിലെ സെക്യൂരിറ്റി ജീവനക്കാരനായിരുന്നു. കണ്ടുകിട്ടുമ്പോൾ മൃതദേഹത്തിന്റെ മുഖം നായ കടിച്ച രീതിയിൽ വല്ലാതെ വികൃതമായിരുന്നു. പോലീസിന്റെ അന്വേഷണത്തിനൊടുവിൽ ഇത് ചിത്രദുർഗ സ്വദേശിയും അപ്പോളോ ഫാർമസി ജീവനക്കാരനുമായിട്ടുള്ള രേണുക സ്വാമിയുടേതാണെന്ന് കണ്ടെത്തി. കഴിഞ്ഞ ദിവസം 8-ാം തീയതി മുതൽ രേണുകാസ്വാമിയെ കാണാനില്ലെന്ന് അദ്ദേഹത്തിന്റെ അച്ഛൻ പോലീസിൽ പരാതിപ്പെട്ടിരുന്നു. മൃതദേഹം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണങ്ങൾക്കൊടുവിൽ എത്തിച്ചേർന്നത് കന്നഡ സിനിമാ ലോകത്തെ പ്രിയ താരമായിട്ടുള്ള ദർശൻ തൊഗുദീപയിലേക്കാണ്. കൊലപാതകം നടത്തിയതോ ദർശന്റെ ഫാൻസ് അസോസിയേഷനും. തന്റെ ആരാധകനായിരുന്ന ഒരു വ്യക്തിയെ ദർശൻ എന്തിനു കൊലപ്പെടുത്തണം? കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് വീഡിയോ അവസാനം വരെ കാണണം. 1990കളിൽ സീരിയലുകളിലൂടെയും ചെറിയ സിനിമകളിലൂടെയുമൊക്കെയാണ് ദർശൻ അഭിനയ ലോകത്തേക്ക് കടന്നു വരുന്നത്. 2002-ൽ പുറത്തു വന്ന മെജസ്റ്റിക് എന്ന ചിത്രത്തിലായിരുന്നു ഇദ്ദേഹത്തിന് ആദ്യത്തെ നായകവേഷം ലഭിച്ചത്. അതിനുശേഷം ഇദ്ദേഹത്തിന് ധാരാളം സിനിമയിൽ അഭിനയിക്കാൻ അവസരം ലഭിക്കുകയും അതൊക്കെ വൻ വിജയമായി തീരുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ അവസാന ചിത്രമായിട്ടുള്ള കറ്റേര ആ വർഷത്തെ ഏറ്റവും വിജയം കൊയ്ത ചിത്രങ്ങളിൽ ഒന്നായിരുന്നു. ഗാർഹിക പീഡനം, വിവാദ പരാമർശങ്ങൾ, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ കേസുകളിൽ ഓൾറെഡി പ്രതിയായിട്ടുള്ള ദർശൻ ഇപ്പോൾ രേണുകാസ്വാമിയുടെ കൊലക്കേസിൽ അറസ്റ്റിലായിരിക്കുകയാണ്. ഈ കൊലക്കേസിന്റെ അന്വേഷണത്തിന്റെ ആദ്യത്തെ ഘട്ടത്തിൽ ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് 3 പേർ വന്നിരുന്നു. സാമ്പത്തിക തർക്കത്തിനൊടുവിൽ രേണുകാസ്വാമിയെ കൊലപ്പെടുത്തേണ്ടി വന്നു എന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ തുടരന്വേഷണങ്ങളിൽ മറ്റ് 9 പേരെ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ ക്രൈമിലെ ദർശന്റെ പങ്ക് വ്യക്തമാകുന്നത്. ഈ ദർശൻ 10 വർഷമായിട്ട് ഭാര്യയുമായിട്ട് അകന്നു താമസിക്കുകയാണ്. അത് മാത്രമല്ല, ദർശന് pavithra gowda എന്ന കന്നഡ സിനിമാ താരത്തോട് അടുപ്പവും ഉണ്ടായിരുന്നു. ദർശനുമൊത്തുള്ള ചിത്രങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ പവിത്ര ഷെയർ ചെയ്തതിനെ തുടർന്ന് ദർശന്റെ കടുത്ത ആരാധകനും എന്നാൽ ഇവർ തമ്മിലുള്ള ഈ ബന്ധത്തിനോട് താല്പര്യമില്ലാതിരിക്കുകയും ചെയ്ത രേണുകാസ്വാമി പവിത്രയുടെ എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും മോശമായിട്ടുള്ള കമന്റുകൾ അയച്ച് അവരെ അപമാനിക്കാൻ ശ്രമിച്ചു. പവിത്രയെ അപമാനിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ ചിത്രദുർഗയിൽ തന്നെയുള്ള ദർശൻ ഫാൻസ് അസോസിയേഷന്റെ പ്രസിഡന്റായ രാഘവേന്ദ്രയെ ദർശന്റെ മാനേജർ പവൻ ഫോണിൽ ബന്ധപ്പെടുകയും ഉടൻ തന്നെ രേണുകാസ്വാമിയെ ദർശന്റെ വീടിന് 2 കിലോമീറ്റർ ചുറ്റളവിലുള്ള വിജനമായിട്ടുള്ള ഒരു 5 ഏക്കർ പറമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടി നിർദ്ദേശിക്കുകയും ചെയ്തു. മർദ്ദിച്ച് അവശനാക്കിക്കൊണ്ടും തലയ്ക്ക് ക്ഷതമേൽപ്പിച്ചും കൈകാലുകളിൽ ഇരുമ്പ് ദണ്ഡുപയോഗിച്ച് പരിക്കേൽപ്പിച്ചുമാണ് രേണുകാസ്വാമിയെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. Darshan thoogudeepa ഉൾപ്പെടെ 13 പേരാണ് ഈ കൊലക്കേസിൽ അറസ്റ്റിലായിരിക്കുന്നത്. സംഭവ സ്ഥലത്ത് ദർശന്റെ ഒപ്പം ഉണ്ടായിരുന്നു എന്ന് പോലീസ് വിശ്വസിക്കുന്ന സുഹൃത്തും സിനിമാ നടിയുമായിട്ടുള്ള പവിത്ര ഗൗഡയും ദർശൻ ഫാൻസ് അസോസിയേഷൻ പ്രസിഡന്റ് രാഘവേന്ദ്രയും അറസ്റ്റിലായവരിൽ ഉൾപ്പെടുന്നു. ഇതാദ്യമായല്ല ദർശൻ കേസുകളിൽ പ്രതിയാകുന്നത്. 2011 ഭാര്യ വിജയലക്ഷ്മിയുടെ ഗാർഹിക പീഡന പരാതിയെ തുടർന്ന് ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിരുന്നു. തന്നെ ദർശൻ ക്രൂരമായി മർദ്ദിക്കാറുണ്ടെന്നും സിഗരറ്റ് ഉപയോഗിച്ച് ശരീരം പൊള്ളിക്കാറുണ്ടെന്നും ദർശന്റെ ആക്രമണത്തെ തുടർന്ന് ചെവിയിൽ 3 തുന്നലുകൾ വേണ്ടി വന്നെന്നും വിജയലക്ഷ്മി ആരോപിച്ചു. ഗുരുതരമായ പരിക്കുകളോടുകൂടി ICUയിൽ ചികിത്സയിലിരിക്കെയാണ് വിജയലക്ഷ്മി ഈ പരാതി നൽകുന്നത്.
കൂടാതെ ഭാര്യയുമായിട്ടുള്ള വഴക്കിനെ തുടർന്ന് തന്റെ 3 വയസ്സുള്ള മകനെ കൊലപ്പെടുത്തുമെന്ന് ദർശൻ ഭീഷണിപ്പെടുത്തിയതായും വിജയലക്ഷ്മി പറയുന്നുണ്ട്. 2020-ൽ മൈസൂരുള്ള ഒരു ഹോട്ടലിലെ വെയിറ്ററെ മർദ്ദിച്ചതായിരുന്നു മറ്റൊരു കേസ്. എന്നാൽ പിന്നീട് ഈ കേസ് ഒത്തുതീർപ്പാവുകയായിരുന്നു. 2022-ൽ തന്നെ ഭീഷണിപ്പെടുത്തുന്നു എന്നുള്ള പരാതിയുമായി നിർമ്മാതാവ് ഭരത് ദർശനെതിരെ വന്നിരുന്നു. 2023-ൽ ദേശാടന പക്ഷിയെ കൈവശം വെച്ചു എന്നുള്ള പേരിലും ദർശനെതിരെ ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കൊലപാതക കേസ് കൂടിയായപ്പോൾ താരത്തിന്റെ സിനിമാ ജീവിതം ഏറെക്കുറെ സ്തംഭിച്ച പോലെയാണ്.